ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എണീറ്റു. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു 6:30 ആയപ്പോൾ. അതത്ര വലിയ നേരത്തെയൊന്നും അല്ലല്ലോ എന്ന് നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിലാവുമ്പോൾ സാധാരണ 7 മണി 7:30 ആകുമ്പോഴാണ് എണീക്കാറുള്ളത്. പക്ഷേ ഇന്നത് കുറച്ച് നേരത്തെയായി. എന്നാൽ പിന്നെ പുറത്തിറങ്ങി കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. പുറത്തേക്കിറങ്ങിയപ്പോൾ നല്ല സൺലൈറ്റും പിന്നെ നമ്മുടെ വൃശ്ചിക മാസത്തിലെ ചെറിയ തണുപ്പും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല കാലാവസ്ഥയായതുകൊണ്ട് തന്നെ പുറത്തെ കാഴ്ചകളൊക്കെ ഞാനൊന്ന് വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാണ്. എന്നാൽ പിന്നെ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി. ഇത് ഞങ്ങളുടെ വീട്ടിലാകെയുള്ളൊരു തണൽ മരമാണ്. ഈ മാവ് ഞങ്ങൾ വീട് വയ്ക്കുന്നതിന് മുന്നേ തന്നെ ഇവിടെയുള്ളതാണ്. വേറെ മരങ്ങളൊന്നും ഞങ്ങളുടെ വീട്ടിലില്ല. ഇനി നട്ടുപിടിപ്പിക്കാന്ന് വെച്ചാൽ അതിനുള്ള സ്ഥലവും ഇല്ല. വളരെ കുറച്ച് ചെടികളും ഈ മാവും മാത്രമേ ഞങ്ങൾക്ക് ചുറ്റും പച്ചപ്പും ഹരിതാഭയൊക്കെ ആയിട്ടുള്ളൂ. പിന്നെ തൊട്ടു മുമ്പിലൊക്കെ ഇഷ്ടംപോലെ മരങ്ങളുള്ള പറമ്പുകളുള്ളതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഈ തുളസി ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് സുലഭമായിട്ട് കാണുന്ന ഒന്നാണ്. ഇതും ഞങ്ങൾ നട്ടുപിടിപ്പിച്ചതൊന്നല്ല. ഞങ്ങളിവിടെ താമസം തുടങ്ങിയ കാലം തൊട്ട് വീടിൻ്റെ പരിസരത്ത് എപ്പോഴും തുളസി ഉണ്ടാവും. മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ടാവും. വേനൽക്കാലമാകുമ്പോൾ കുറേയൊക്കെ കരിഞ്ഞു പോവുകയും ചെയ്യും. ഈ ചെടി കാണാൻ നല്ല ഭംഗിയല്ലേ? പ്രത്യേകിച്ച് സൺലൈറ്റിൻ്റെ അണ്ടറിൽ ഇത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ? പണ്ട് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇത് വെച്ച് ഞങ്ങളൊരു കളി കളിക്കാറുണ്ട്. ഇതിങ്ങനെ ഈർന്നെടുത്ത് സൂര്യനാണോ പുഴുവാണോ എന്ന് ചോദിക്കുന്നൊരു കളി. അത് ഈർന്നെടുക്കുന്ന സമയത്ത് നമുക്ക് കയ്യിൽ നീളത്തിലാണ് കിട്ടുന്നതെങ്കിൽ അത് പുഴുവായിരിക്കും, ചെറുതായിട്ടാണ് കിട്ടുന്നതെങ്കിൽ സൂര്യനായിരിക്കും. നിങ്ങൾ കളിച്ചിട്ടുണ്ടോ അങ്ങനെ? പിന്നെ ഞങ്ങളുടെ പറമ്പിൽ മൊത്തം കാണുന്നൊരു സംഭവമാണിത്, നമ്മുടെ മുൾച്ചെടി അഥവാ തൊട്ടാവാടി. ഇതുള്ളതുകൊണ്ട് ആ പറമ്പത്ത് സ്വൈര്യമായിട്ട് നമുക്കൊന്നും നടക്കാൻ പറ്റില്ല. ചെരുപ്പിടാതെ അവിടെ ഒന്നും കാല് വെക്കാനേ പറ്റില്ല. പൂവ് കാണാൻ നല്ല ഭംഗിയാണെങ്കിലും അതിലൂടെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് ഞങ്ങളുടെ പാഷൻ ഫ്രൂട്ടാണ്. ഇത് അച്ഛൻ കൊണ്ട് നട്ടതാണ്. ഇതും ഞങ്ങൾ വീടെടുക്കുന്നതിന് മുമ്പേ തന്നെ അച്ഛൻ നട്ടുപിടിപ്പിച്ചതാണ്. അച്ഛൻ നട്ടതൊന്നും ഇതുവരെ പാഴായി പോയിട്ടില്ല. എല്ലാ ചെടികളും നന്നായി വളർന്നിട്ടുമുണ്ട്, അതുപോലെ തന്നെ കായ്ച്ചിട്ടുമുണ്ട്. ഇതിലിഷ്ടം പോലെ കാ പിടിക്കാറുണ്ട്. പക്ഷേ കാര്യമായിട്ടൊന്നും ഞങ്ങൾക്ക് തിന്നാൻ കിട്ടാറില്ല. എപ്പോഴും രാവിലെ എണീറ്റ് നോക്കുമ്പോൾ പഴുത്ത കായ്കളൊക്കെ റോഡിൽ കിടക്കുന്നുണ്ടാവും. ഒന്നുകിൽ വവ്വാൽ അല്ലെങ്കിൽ എലികൾ തിന്നു തീർക്കും. ഈ പൂവ് കാണാൻ നല്ല ഭംഗിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. പക്ഷേ ഇതിൻ്റെ പേരൊന്നും അറിയില്ല. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇത് എൻ്റെ അനിയത്തിയുടെ ഫ്രണ്ടാണ് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്തത്. ഇപ്പം നന്നായിട്ട് പൂ വിരിയുന്നുണ്ട്. ഇത് പിന്നെ പണ്ട് തൊട്ടേ എല്ലാ വീടുകളിലും കാണുന്ന ചെടിയാണ്. ചൈനീസ് ബോൾസ് എന്നോ മറ്റോ ആണ് ഇതിൻ്റെ പേരെന്ന് തോന്നുന്നു. ഞങ്ങളൊക്കെ ഇതിനെ ചൈന പട്ടാണി എന്നാണ് വിളിക്കുന്നത്. ഞാനത് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴേക്കും വൈദു വന്നതിനെ പിച്ചു കൊണ്ടുപോയി. ഈ പൂവും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പൂവാണ്. ഇതിൻ്റെ ഈ ഒരൊറ്റ ചെടി മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. ഇതും എനിക്ക് അനിയത്തിയുടെ ഫ്രണ്ട് കൊണ്ടുതന്നതാണ്.
ഈ ഒറ്റ തൈയിൽ തന്നെ നന്നായിട്ട് പൂ വിരിയാറുണ്ട്. ഈ പൂവ് കുറേ ദിവസം നിൽക്കുകയും ചെയ്യും. ഇതിന്റെ വേറൊരു കളറും കൂടി ഇവിടെ ഉണ്ട്. ഇതിനെ ഞങ്ങൾ കിങ്ങിണിപ്പൂ എന്നാണ് വിളിക്കുന്നത്. ഈ പൂവിന്റെ പേരൊന്നും ഞങ്ങൾക്കറിയില്ല. ചേച്ചിയുടെ മോളാണ് ഇതിന് കിങ്ങിണിപ്പൂ എന്ന് പറഞ്ഞ് പേരിട്ടത്. ഇതും ഒരുപാട് നാളായി ഞങ്ങളുടെ അടുത്തുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നേരത്തെ കണ്ട വെള്ളപ്പൂവിന്റെ കളർ മാറ്റമാണിത്. ഇത് പക്ഷേ ഏതാണ്ട് വള്ളി പോലെയാണ് ഇരിക്കുന്നത്. വള്ളി പോലെ പടർന്നു പോകുന്ന ടൈപ്പ് തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും ഇതും കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് പിന്നെ നമ്മുടെ എല്ലാ വീട്ടിലും സുപരിചിതമായിട്ടുള്ള ചെടിയാണ്. ഞങ്ങളിവിടേക്ക് ഇതിനെ ബസിപ്പൂ എന്നാണ് വിളിക്കുന്നത്. ഇതാണ് എന്റെ ഏറ്റവും ഫേവറേറ്റ്. ഇത് ബാമ്പു ഇനത്തിൽപ്പെട്ടൊരു ചെടിയാണ്. ആ സൺലൈറ്റിൽ ഈ പച്ചക്കളർ കാണാൻ പ്രത്യേക ഭംഗിയല്ലേ? ഇതാകെ ഒരു തൈ മാത്രമേ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. ഞാനത് മുറിച്ച് നട്ട് നട്ട് ഇത്രയാക്കി എടുത്തതാണ്.